പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യണ ചില വിദ്യാഭ്യാസ രീതികളൊക്കെ ഉണ്ട് നമുക്കറിയാലോ. ചില വിദ്യാഭ്യാസ രീതികളെ പറ്റി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചില തീരുമാനങ്ങളൊക്കെ മുമ്പ് പറഞ്ഞതുമാണ്. അത് പത്രത്തിൽ കൂടി പറഞ്ഞതാണ്. ഇനി അങ്ങനെ വല്ല വിഷയങ്ങളുണ്ടെങ്കിൽ അതിനെപ്പറ്റി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ച നടക്കണതുകൊണ്ട് പ്രശ്നം ഉണ്ടായതുകൊണ്ടല്ലോ, പ്രശ്നമില്ലെങ്കിൽ ചർച്ച നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു പ്രശ്നമില്ലാന്ന് തോന്നിപ്പിക്കണ നിലക്ക് ആരും മനസ്സിലാക്കണ്ട. പ്രശ്നങ്ങൾ എന്തൊക്കെ ഉണ്ടാവും, ഉള്ളതിനെ പറ്റി ചർച്ച നടന്നുകൊണ്ടിരിക്കണം. അത് നല്ല നിലക്കാണെങ്കിൽ നമുക്ക് നന്നായി പോകാം, അല്ലെങ്കിൽ അല്ലാത്ത നിലക്കും പോകാം. അത്ര അതിനെപ്പറ്റി പറയാനുള്ളൂ. പിന്നെ ഞാൻ അങ്ങനത്തെ ചില വിദ്യാഭ്യാസത്തിനെ ഞാൻ അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകളെ പ്രസംഗമൊക്കെ കേട്ടു. അതങ്ങനെയൊന്നുമല്ല ഉണ്ടായത്. എന്നോട് ചില സ്ഥാപനക്കാർ വന്ന് പറഞ്ഞു, ഞങ്ങളവിടെ അന്ന് നമ്മൾ ചില പ്രശ്നം ഉണ്ടായിരുന്നൊരു വിദ്യാഭ്യാസ സംവിധാനം, അതിനെപ്പറ്റി പ്രശ്നം ഉണ്ടായപ്പോൾ അവരെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ഞങ്ങൾ തൽക്കാലം അതവിടെ നിലനിർത്തട്ടെ. എന്നിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അപ്പം ഔദ്യോഗികമായി തുടങ്ങിയ SNECൻ്റെ ആ വിഭാഗത്തിലേക്കുള്ള കുട്ടികളെ എടുക്കുകയും ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അതങ്ങനെ അവസാനിച്ചങ്ങനെയാണ് പോയിക്കോളും. ഇത് സമസ്ത ഈ വിദ്യാഭ്യാസ രീതി നമുക്ക് എന്താകും ചെയ്യുക, നിലനിർത്തി കൊണ്ടുപോവുകയും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ SNEC ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു രണ്ട് വിദ്യാഭ്യാസം കൂടി സംവിധാനം കൂടി ഒരു സ്ഥാപനത്തിൽ വേണ്ടാന്ന് പറഞ്ഞു. അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ അംഗീകരിച്ചു. സമസ്ത കേരള ജംഇയ്യത്തിനോടൊക്കെ ഇരിക്കുന്ന ഒരു തീരുമാനത്തിന് ഇതിൽ ഞാൻ എന്തെങ്കിലും പറയും. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടുത്തെ ഓരോ എല്ലാ വിദ്യാഭ്യാസങ്ങളും അംഗീകരിക്കുന്ന ഒരുപാടുണ്ടാവും, അംഗീകരിക്കാത്ത സംവിധാനങ്ങളുണ്ടാവും, പലരിലും നമ്മളാളുകളുണ്ടാവും, ഒക്കെ ശരിയാണ്. പക്ഷെ നമ്മളിതൊക്കെ എന്താന്ന് പറഞ്ഞാൽ എല്ലാവരും പറയണത് പോലെ പരസ്യമായ സ്റ്റേജുകൾ വെച്ചുകൊണ്ട് നമുക്കിതൊക്കെ വ്യക്തമായി പറയാനും പരസ്യമായി പറയാനും അറിയാത്തതുകൊണ്ടല്ല. പക്ഷെ നമുക്ക് ചില അതിർവരമ്പുകളുണ്ട്. ആ അതിർവരമ്പുകൾ ഭേദിക്കേണ്ടെന്ന് മാത്രം മനസ്സിലാക്കിയതുകൊണ്ട്. അപ്പം അതുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ എല്ലാവിധ നിയമങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ ഉൾക്കൊണ്ടാൽ മാത്രം പോരാ, പൂർണ്ണമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വഴിപ്പെട്ടുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചു കൊണ്ട് പോകണ ഏതെല്ലാം വിദ്യാഭ്യാസങ്ങളുണ്ടോ അതൊക്കെ സമസ്ത അംഗീകരിക്കുന്ന വിദ്യാഭ്യാസങ്ങൾ തന്നെയാണ്. അതിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പൂർണ്ണമായ പിന്തുണയുണ്ടാവും. അതല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തെങ്കിലും നിലക്കുള്ള തീരുമാനങ്ങൾ ഏതെങ്കിലും വിദ്യാഭ്യാസ സംവിധാനങ്ങൾ സംബന്ധിച്ച് എടുത്തിട്ടുണ്ടെങ്കിലും അതുമായി കൊണ്ട് യോജിച്ചു പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ചർച്ച ഇങ്ങനെ പല പ്രാവശ്യം നടന്നിട്ടുണ്ട്. അതെനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എഴുത്തുകുത്തുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ ഈ അവസരത്തിൽ ഇവിടെ വെച്ചുകൊണ്ട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സാന്ദർഭികമായി കൊണ്ട് അതൊക്കെ പറഞ്ഞു എന്ന് മാത്രം. ആർക്കും എന്തും പ്രസംഗിക്കാമല്ലോ. അത് പ്രസംഗിക്കണ ഇന്ത്യ രാജ്യത്ത് എല്ലാവർക്കും എന്തും പ്രസംഗിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ പറ്റുന്ന വേദികൾ വെച്ചുകൊണ്ട് അവർ പറഞ്ഞുകൊണ്ട് നമുക്കിപ്പോൾ ഇവിടെ മുജാഹിദീങ്ങൾ അവരെ ആശയങ്ങൾ അവരെ വേദിയിൽ വെച്ചുകൊണ്ട് പ്രസംഗിക്കണം.
നമ്മൾക്കതിന് യാതൊരു വിരോധമില്ല, പ്രസവിച്ചോട്ടെ, നമ്മളതിനെ എതിർക്കും എന്നതുപോലെ ഉപയോഗപ്പെടുത്തേണ്ട വേദി അല്ലാത്ത വേദികൾ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ ശക്തമായിരിക്കും. അത് വളരെ അപകടത്തിലേക്കുള്ള പോക്കായിരിക്കും. ബന്ധപ്പെട്ട എല്ലാവരോടും പ്രത്യേകം ഉണർത്തുകയാണ്. നമ്മളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ ഉണ്ടാക്കി തീർത്തതായ ഒരു വിനയാണ്.